ആ ഗുരുസ്വാമിമാർ പറയുന്നതിനപ്പുറത്ത് ഞാൻ മറ്റൊരു കഥ ചൂണ്ടിക്കാണിച്ചു തരാം. ഭക്തിയുടെയും അതുപോലെ തന്നെ വിശ്വാസത്തിന്റെയും മാറ്റുരച്ചു നോക്കുന്ന ഒരു കഥ. ആ കഥയിലെ കഥാപാത്രങ്ങൾ ഒന്ന് മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. മൗണ്ട് ബാറ്റൻ പ്രഭു എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ഭാരതമാകുന്നതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ഗവർണർ ജനറലാണ്. എല്ലാവരും ചരിത്രം പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. അങ്ങനെ ഗവർണർ ജനറലിനൊരു തോന്നലുണ്ടായി, എനിക്കൊന്ന് ശബരിമല ദർശനം നടത്തണമെന്ന്. അങ്ങനെ ശബരിമല ദർശനം നടത്താനെന്ന് അനുവാദം വേണം. തിരുവിതാംകൂർ കൊട്ടാരത്തിലേക്ക് അന്വേഷിച്ചു, എനിക്ക് ശബരിമലയിൽ ഒരു ദർശനം നടത്തണം. അനുവദിച്ചു. അങ്ങനെ അനുവാദം കിട്ടിയ മൗണ്ട് ബാറ്റൻ ഇന്നത്തെ പോലെയുള്ള ആധുനിക വിമാനങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഒരു ഡക്കോട്ട വിമാനത്തിൽ ബാംഗ്ലൂരിൽ നിന്നും പറന്ന് നേരെ നമ്മുടെ കൊച്ചിയിൽ വന്നിറങ്ങി. കൊച്ചിയിൽ നിന്ന് നേരെ കോട്ടയത്തേക്ക് തീവണ്ടിയിൽ യാത്ര. കോട്ടയത്ത് നിന്ന് കാളവണ്ടിയിൽ ശബരിമലയ്ക്ക് യാത്ര. അപ്പൊ അങ്ങനെ പോകുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ അനുഗമിച്ചുകൊണ്ട് അന്നത്തെ ദിവാനായിരുന്ന ഒരു അയ്യർ അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ പൊക്കോട്ടെ എന്ന് മഹാരാജാവിനോട് അനുവാദം ചോദിച്ചു. മഹാരാജ അനുവാദം കൊടുത്തു. ഈ അയ്യരുടെ പുത്രി, ആ പുത്രിയുടെ പേര് സുഗന്ധി എന്നാണ്. സുഗന്ധി സാധാരണ ഒരു സ്ത്രീയല്ല. അവർ വിദ്യാഭ്യാസം വളരെയേറെ നേടിയവരാണ്. ബാരിസ്റ്റർ പരീക്ഷ ഇംഗ്ലണ്ടിൽ പോയി പാസ്സായി വന്നവരാണ്. പക്ഷേ എടുത്തുചാട്ടവും അവിവേകവും കൂടപ്പിറപ്പുമാണ്. അങ്ങനെയുള്ള പുത്രി പിതാവിനോടുകൂടി ഈ യാത്രയിൽ അനുഗമിക്കുന്നതിന് അനുവാദം ചോദിച്ചു. ആ അനുവാദം ആദ്യം തടസ്സപ്പെടുത്തി. പക്ഷേ നിർബന്ധ ബുദ്ധിയാ പറഞ്ഞപ്പോൾ മകളെ കൊണ്ടുപോകുന്നതിന് അയ്യരും തയ്യാറായി. അങ്ങനെ ദിവാനും അതിനുശേഷം അതിനോടൊപ്പമുള്ള നമ്മുടെ മൗണ്ട് ബാറ്റൻ പ്രഭുവും പരിവാരങ്ങളും പമ്പയിൽ നിന്ന് മേനാവിലെടുത്ത് സന്നിധാനത്തൊക്കെ എത്തിച്ചു. ഇവിടെ ഇനിയാണ് ഇതിന്റെ ട്വിസ്റ്റ് നിൽക്കുന്നത്. ഈ കൂട്ടത്തിൽ വന്ന ഏറ്റവും VIP താനാണെന്നുള്ള ഭാവത്തിൽ സുഗന്ധി 18-ാം പടിയിലും സന്നിധാനത്തും തനിക്ക് തോന്നിയ പടി കയറിയിറങ്ങി നടക്കാൻ തയ്യാറായി. അന്നത്തെ കാലം നൂറുകണക്കിന് നൂറോളം വർഷങ്ങൾക്കപ്പുറത്തെ കാര്യമാണ് പറയുന്നത്. ആ ഇതിനെ തന്ത്രിയും ബഹുമാനപ്പെട്ട തന്ത്രി അവരോട് കൂടി തന്നെ മേൽശാന്തിയും നിഷേധിച്ചു, ഇത് ചെയ്യാൻ പാടില്ല, ഇത് പരമപവിത്ര സങ്കേതമാണ്, ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തതാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് താഴെ പോകണം. അവര് പോകാൻ തയ്യാറായില്ല.
അതിനെ എതിർക്കാൻ ഇവർക്ക് ഈ ഗവർണർ ജനറലും അതുപോലെ തന്നെ മന്ത്രിയും ഉള്ളതുകൊണ്ട് അതിനവർക്ക് സാധിച്ചില്ല. എന്തായാലും അന്ന് നേരം ഇരുട്ടി. ഇന്നത്തെ സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. വളരെ അപൂർവമായുള്ള സൗകര്യങ്ങളിൽ അവര് അവിടെ അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടുകയാണ്. രാത്രി കുറേയേറെ ചെന്നു കഴിഞ്ഞപ്പോൾ സുഗന്ധി കിടക്കുന്ന മുറിയിൽ നിന്ന് ചില ഞരക്കവും മൂളലുമെല്ലാം കേട്ടു. പിതാവ് വിളിച്ചു നോക്കി, സാധിക്കുന്നില്ല. അവസാനം നേരം വെളുക്കുന്നത് വരെ കാത്തിരിക്കാൻ കഴിയാതെ ഇവര് ആ മുറിയുടെ വാതിലുകൾ പൊളിച്ചകത്ത് നോക്കുമ്പോൾ കാണുന്നത് എടുത്തിട്ടാൽ പൊലിയുന്ന തരത്തിലുള്ള പനി ബാധിച്ച് തുള്ളി ചെയ്താകുന്ന ആ പെൺകുട്ടിയാണ് കാണാൻ സാധിച്ചത്. കിട്ടാവുന്ന അന്നത്തെ സൗകര്യങ്ങളെല്ലാം ഉപയോഗിച്ച് ചികിത്സയ്ക്ക് വേണ്ടി തയ്യാറായി. പക്ഷെ ഒന്നിനും കുറവ് വരുന്നില്ല. ഇവിടെ ഒരു കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ ഉപദേശം നൽകിയ തന്ത്രിയോടും മേൽശാന്തിയോടും പറഞ്ഞത്, നിങ്ങൾ അയ്യപ്പന് വല്ല അരവണ ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക, എന്നെ ഉപദേശിക്കാൻ വരണ്ട, ഞാനിതെല്ലാം കുറേയേറെ കണ്ടതാണെന്നാണ്. അപ്പൊ അരവണ എന്ന പദം ഉപയോഗിച്ചാണ് ഈ കുട്ടി അവരെ ഒരു പരിഹാസത്തിലേക്ക് കൊണ്ടുവന്നത്. ഏതായാലും അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. പനി കുറയുന്നില്ല. ഈ അയ്യരുടെ ബന്ധുക്കൾ തമിഴ്നാട്ടിലുണ്ട്, മദ്രാസിൽ. അവര് വളരെ വളരെ ഇന്നത്തെ പോലെ ഫോണോ മറ്റു സൗകര്യങ്ങളോ ഇല്ല. എങ്കിലും ഈ പണ്ടത്തെ ഒരു സിസ്റ്റമുണ്ട്, ഫോണിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടിരുന്ന കുറെ നേരം കഴിയുമ്പോൾ കിട്ടും. ട്രങ്ക് കോൾ ബുക്കിംഗ് എന്നാണ് അതിന് പറഞ്ഞിരുന്നത്. ഇപ്പൊ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ തലമുറയ്ക്ക് അതൊന്നും അറിയേണ്ടിയും വന്നിട്ടില്ല. എന്തായാലും ഇവര് അവിടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അയ്യപ്പന്റെ അടുത്ത് കളിച്ചതാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്, അയ്യപ്പനോട് തന്നെ അത് പറയുക മാത്രമേ മാർഗമുള്ളൂ. അതുകൊണ്ട് സർവാപരാധങ്ങളും പറഞ്ഞ് സമസ്താപരാധം പറഞ്ഞ് ക്ഷമ ചോദിക്കുക മാത്രമാണ് മാർഗം എന്ന് പറഞ്ഞു. അതെല്ലാം ഇവർ ചെയ്യാൻ തയ്യാറായെങ്കിലും പനി കുറയുന്നില്ല. പിറ്റേന്ന് ഉച്ചപൂജ കഴിഞ്ഞപ്പോൾ മേൽശാന്തി തന്ത്രിയോട് പറഞ്ഞു, തിരുവനന്തപുരം ഇവിടെ വന്ന് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാലോ, നമുക്ക് ആ കുട്ടിക്ക് എന്തായി എന്നൊന്ന് പോയി നോക്കിയാലോ? നോക്കാം, ഏതായാലും അരവണ കൊടുത്ത് നേദ്യം കഴിയട്ടെ, നേദ്യം കഴിഞ്ഞിട്ട് നമുക്ക് ശകലം പ്രസാദവുമായിട്ട് പോകാം. അങ്ങനെ ഏതാണ്ട് 1 മണിയോടുകൂടി നടയെല്ലാം അടച്ചതിന് ശേഷം ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ഇവരവിടെ ചെന്നപ്പോൾ കാണുന്നത് കോച്ചി പിറച്ച് കിടക്കുന്ന ആ സ്ത്രീയെയാണ്. അവര് ചെന്നു കഴിഞ്ഞപ്പോൾ ഈ ശയ്യയുടെ അടുത്തെത്തിയപ്പോൾ വളരെ വിഷമിച്ച് ഈ കുട്ടി കണ്ണൊന്ന് തുറക്കാൻ ഭാവിച്ചു. പക്ഷെ കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല. അവസാനം തന്ത്രി പിതാവിനോട് ഈ കുട്ടിയുടെ പേരെന്താണെന്ന് ചോദിച്ചു. സുഗന്ധി എന്ന് പറഞ്ഞപ്പോൾ സുഗന്ധി സുഗന്ധി എന്ന് 2-3 വട്ടം വിളിച്ചു. വളരെ ബന്ധപ്പെട്ട ആ കുട്ടി കണ്ണു തുറന്നു. കണ്ണു തുറന്നു കഴിഞ്ഞപ്പോ ആ കണ്ണു തുറന്ന് നോക്കിയത് തന്ത്രിയെയും മേൽശാന്തിയെയുമാണ്. വളരെ വിഷമിച്ച് കൈകളെടുത്തിങ്ങനെ കൂപ്പി. ഇതിനു മുമ്പ് ഭഗവാന്റെ നേരെ വന്നിട്ട് പോലും കൈകൂപ്പാൻ കഴിയാതിരുന്ന അവൾ ആ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് കൈയെടുത്തിങ്ങനെ കൂപ്പി. എന്നിട്ട് അസ്പഷ്ടമായ സ്വരത്തിൽ പറഞ്ഞു, ക്ഷമിക്കണം, ക്ഷമിക്കണം, വാതുറക്കൂ എന്നിവരാവശ്യപ്പെട്ടു. വാ തുറന്നു കഴിഞ്ഞപ്പോൾ ആ കുട്ടി വാ തുറന്നു. വാ തുറന്നപ്പോൾ കൊണ്ടുവന്നത് അയ്യപ്പന് നേദിച്ച അരവണ പായസമായിരുന്നു. ആ അരവണ പായസം ഒരു സ്പൂണിൽ അല്പം ആ വായിൽ കൊടുത്തു. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും യാതൊരുവിധ രോഗവും ഉണ്ടായിട്ടില്ല എന്നുള്ള ഭാവേന പൂർണ്ണ ആരോഗ്യവതിയായി ആ കുട്ടിക്ക് എഴുന്നേറ്റ് വരാൻ സാധിച്ചു. ഈ എഴുന്നേറ്റ് വരാൻ സാധിച്ചതിലെ വിശ്വാസം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ഇവിടെയല്ല, ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ കുട്ടി എറണാകുളത്ത് പ്രധാനപ്പെട്ട ഒരു റോഡില് ചിന്മയ മിഷന്റെ കേന്ദ്ര ഓഫീസുണ്ട്. ആ കേന്ദ്ര ഓഫീസിന്റെ ഏറ്റവും വടക്കേ പടിഞ്ഞാറേറ്റത്തെ മൂലയിൽ ഒരു ബോർഡ് ഇരിപ്പുണ്ട്. നിങ്ങൾ എറണാകുളത്ത് പോവുകയാണെങ്കിൽ അതൊന്ന് പോയി നോക്കണം. ആ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, "This building is donated by Barrister Sugandhi S Iyer." എന്തിനു വേണ്ടി എന്നും കൂടി വ്യക്തമാക്കി. ഞാൻ അറിയാതെ ചെയ്തു പോയ മഹാപാപത്തിന്റെ പ്രായശ്ചിത്തമായി ഈ ബിൽഡിങ്ങും ഇതിനോടനുബന്ധമായിട്ടുണ്ടായ വസ്തുക്കളും എല്ലാം ചിന്മയ മിഷന് ദാനം ചെയ്യുന്നു. വിവാഹിതയാകാതെ പിൽക്കാലത്ത് ആ കുട്ടി ചിന്മയ മിഷന്റെ പ്രവർത്തകയായി മാറുകയാണ് ചെയ്തത്. ഇതെന്താണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് വ്യക്തമാക്കണമെങ്കിൽ അതിൽ അവർ കാണിച്ച അവിവേകം ആദ്യം നമുക്ക് ബോധ്യപ്പെടണം. ആ അവിവേകത്തിന് പ്രായശ്ചിത്തമായി ചെയ്തത് എന്ത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.